ഹായ് പ്രിയ സുഹൃത്തുക്കളെ, ലോകം മുഴുവനും ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ ഇസ്ലാമിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ ഇസ്ലാമിന്റെ ശത്രുക്കൾ ഏതു വിധേനയും ഇസ്ലാമിക വിമർശനം നടത്തണം, ഇസ്ലാമിക വിമർശനം നടത്തി യൂട്യൂബിലൂടെ പണമുണ്ടാക്കണം എന്നു മാത്രം ആഗ്രഹിക്കുന്ന, ഇസ്ലാമിനോട് എന്തോ ചില വൈരാഗ്യവും വെറുപ്പുമുള്ള, ഇസ്ലാമിനോട് പകവിട്ടാൻ എന്ന രൂപത്തിൽ പ്രവർത്തിക്കുന്ന, ഇസ്ലാം വിട്ടിട്ട് തോന്നിയതുപോലെ ജീവിക്കണം എന്നാഗ്രഹിക്കുന്ന ചില ആളുകൾ മാത്രമാണ് ഇസ്ലാം തകരുന്നു എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ഇസ്ലാം കുതിക്കുകയാണ്. കാരണം ഇത് അള്ളാഹുവിന്റെ പ്രവചനമാണ്. ലോകം മുഴുവനും ഇസ്ലാമിക രാജ്യമാകും. ഇത് അള്ളാഹു പറഞ്ഞതുകൊണ്ട് തന്നെ ഇസ്ലാമിക രാജ്യമായേ പറ്റൂ, ആയിരിക്കും, ആകും, ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോ എങ്ങനെയാണ് ഇസ്ലാമിലേക്ക് ആളുകൾ വരുന്നത്? ഇസ്ലാമിന്റെ സമാധാനം ആഗ്രഹിച്ചും സമാധാനം കണ്ടും മനസ്സിലാക്കിയുമൊക്കെ ഇസ്ലാമിലേക്ക് വരുന്നവരുണ്ട്. പിന്നെ പ്രവാചക ചര്യ പിൻപറ്റി ജീവിക്കാമല്ലോ എന്നാഗ്രഹിച്ചു വരുന്നവരുണ്ട്. അള്ളാഹു ഏകദൈവമാണ്, ആ ഏകദൈവം സമാധാനം മാത്രമാണ് മുന്നോട്ട് വെക്കുന്നത് എന്ന് വിചാരിച്ചു വരുന്നവരുണ്ട്. ഇസ്ലാം മതത്തിന്റെ സഹിഷ്ണുതയും സമാധാനവും ആ ഇസ്ലാമികപരമായിട്ടുള്ള ജീവിതമുണ്ടല്ലോ, അതിനെ ഉദ്ദേശിച്ചു വരുന്നവരുണ്ട്. ഇസ്ലാമിലെ വസ്ത്രധാരണത്തിൽ ആകൃഷ്ടരായി വരുന്നവരുണ്ട്. പിന്നെ ഇസ്ലാമിന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ തന്നെ ആരാധന, ഭക്തി, വിശ്വാസം, എപ്പോഴും ഒരു അടിമയും ഉടമയും തമ്മിലുള്ള അഭിമുഖ സംഭാഷണം നടന്നുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഇസ്ലാം മതത്തിലേക്ക് വരുന്നവരുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളോടെയാണ് ഓരോരുത്തരും ഇസ്ലാമിനെ സമീപിക്കുന്നത്. എന്നാൽ ചിലര് മതം മാറി ഇസ്ലാമിലേക്ക് വരുന്നുണ്ട്. അത് വിവാഹം കഴിക്കാനായിരിക്കും, അല്ലെങ്കിൽ വല്ല പ്രലോഭനങ്ങളിലും വീണിട്ടായിരിക്കും, എന്ത് തന്നെയായിരുന്നാലും. ഇനി ഇതൊന്നുമല്ലാത്ത പ്രത്യേകമായ ഒരു വിഭാഗം ആളുകളുണ്ട്. അവർക്ക് സ്വർഗമാണ് പ്രധാനം. അപ്പോ നമ്മളുടെ മതത്തിൽ നമ്മൾ ചത്തുപോയാൽ തീർന്നു, അതോടെ തീർന്നു. പട്ടിയും പൂച്ചയും ഒക്കെ ചത്താൽ എങ്ങനെയാണ്, അത്രമാത്രം വിലയെ നമുക്ക് നമ്മുടെ മതത്തിലുള്ളൂ. ചത്തുപോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കത്തിക്കും, ചിലപ്പോൾ കുഴിച്ചിടും, അത്രേ ഉള്ളൂ. പക്ഷേ ഈ മതത്തിലേക്ക് വന്നിട്ട് മരിച്ചാൽ സ്വർഗം കിട്ടും, അവിടെ ഒരുപാട് ഹൂറിപ്പെണ്ണുങ്ങൾ ഉണ്ടാകും. ആ ഹൂറികളുമായി ജീവിതം ആർമാദിച്ച് തീർക്കാം. ഈ നാട്ടില്, ഈ ലോകത്ത് ജീവിച്ചിരുന്നപ്പോൾ കിട്ടാത്ത ഒരുപാട് സ്വർഗീയമായ സുഖാനുഗ്രഹങ്ങൾ, സുഖാനുഭൂതികള് ഇതൊക്കെ അവിടെ ലഭിക്കുമെങ്കിൽ എന്തിനാണ് കളയുന്നത്? ഏ പോയാൽ ഒരു വാക്കല്ലേ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. കിട്ടിയാലോ എഴുപത്തിരണ്ട് ഹൂറിപ്പെണ്ണുങ്ങൾ. അവരെ കുറിച്ചിട്ടുള്ള വർണ്ണനയാണെങ്കിൽ പറയാനുമില്ല. അപ്പോൾ ഇപ്പോഴിതാ ഒരു നാട് മുഴുവനും ഇസ്ലാം മതം സ്വീകരിക്കുന്ന സുന്ദരമായ കാഴ്ചകളാണ്. യുക്തിവാദികളെ കണ്ണു തുറന്ന് കാണ്, ചെവി തുറന്ന് കേൾക്ക്.
السلام عليكم ورحمة الله وبركاته. إن الحمد لله والصلاة والسلام على
ഇതിന്റെ ബാക്കിൽ മ്യൂസിക് ഉള്ളത് കൊണ്ട് എനിക്ക് ഈ വീഡിയോ കാണിക്കാൻ പറ്റുന്നില്ല. ഇലാഹ് മീഡിയ ആണ് ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ടൈറ്റിൽ. അതായത് ഒരു നാട് മുഴുവൻ കലിമ ചൊല്ലി ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന അത്ഭുത കാഴ്ച എന്നാണ് കൊടുത്തിരിക്കുന്നത്. പറ്റിയാൽ ഞാനിതിന്റെ ലിങ്ക് മറന്നിട്ടില്ലെങ്കിൽ ഫസ്റ്റ് കമന്റായിട്ട് ഇട്ടിട്ട് പിൻ ചെയ്തേക്കാം. അപ്പോ ഇതിനകത്ത് പറയുന്ന പ്രധാനപ്പെട്ട കാര്യം ഇസ്ലാമിന്റെ മഹത്വവും അള്ളാഹുവിന്റെ ഏകത്വവും അത് തിരിച്ചറിഞ്ഞിട്ടാണ് ആളുകൾ ഇസ്ലാമിലേക്ക് വരുന്നത്. ഒന്ന്. രണ്ടാമതായി ഖുർആൻ അവിശ്വാസികളിൽ പോലും, അതായത് വിമർശകരിൽ പോലും വലിയ പരിവർത്തനം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാ. ഇപ്പോ നമ്മുടെ നാട്ടില് ഒരുപാട് നാസ്തികരുണ്ട്. പേരുകേട്ട നാസ്തികർക്കൊക്കെ ഖുർആൻ ഒരുപാട് പരിവർത്തനം ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് നമുക്കും അറിയാം. ഇപ്പോ ഇങ്ങേയറ്റം നമ്മുടെ ജയിലിൽ കഴിയുന്ന, സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുൽ ഖാദർ പുതിയങ്ങാടിയുണ്ട്. അദ്ദേഹത്തിന് പോലും ജീവിതത്തിൽ പരിവർത്തനമുണ്ടാക്കിയത് ഖുർആൻ എന്ന വിശുദ്ധ ഗ്രന്ഥമാണ്. അതൊന്ന് വായിക്കുകയേ ചെയ്തുള്ളൂ. അതൊന്ന് വായിക്കുകയും അറിയാൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ തന്നെ അദ്ദേഹം ജയിലിലായെങ്കിൽ അതിനകത്തുള്ള വസ്തുതകൾ എന്തായിരിക്കും? ഇതിനകത്ത് പറയുന്ന ഒരു കോമഡിയായിട്ട് എനിക്ക് തോന്നിയത്, ശത്രുക്കൾ അടിച്ചമർത്താനും ഇല്ലായ്മ ചെയ്യാനും തകർക്കാനും ഈ മതത്തെ ശ്രമിക്കുന്നുണ്ട്. ഈ മതത്തെ ഉന്മൂലനം ചെയ്യണം എന്ന് തീരുമാനിച്ചുറപ്പിച്ച് ഒരു വിഭാഗം ശത്രുക്കൾ പ്രവർത്തിക്കുമ്പോൾ ഇസ്ലാം കുതിച്ചു വളർന്നുകൊണ്ടേയിരിക്കുന്നു. എങ്ങനെയാണ് ഇസ്ലാം വളരുന്നത്? ജാതിയുടെയും മതത്തിന്റെയും അതിർവരമ്പുകളില്ലാതെ നടക്കുന്നത്. എങ്ങനെയുണ്ട്? ജാതിയും ഇല്ല, മതവും ഇല്ല, അതിർവരമ്പുകളുമില്ല. ഇസ്ലാമേ, ഇസ്ലാം എന്ന മതത്തെക്കുറിച്ച് ഇനി ആരോ ട്രോളിയതായിരിക്കുമോ ഏ എന്നറിയില്ല. ഇതെനിക്ക് നിങ്ങളെ കേൾപ്പിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. അതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടോ എന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട്. നോക്കട്ടെ.
മഹാനായ പ്രവാചകൻ പഠിപ്പിച്ച ഈ മതത്തിന്റെ അടിസ്ഥാനം തന്നെ അള്ളാഹുവല്ലാതെ ആരാധ്യനില്ലെന്നും മുഹമ്മദ് നബി അള്ളാഹുവിന്റെ ദൂതനാണെന്നുമുള്ള വിശ്വാസമാണല്ലോ. ഈ രണ്ട് വിഷയത്തിലും ആളുകൾക്ക് കൂടുതൽ താല്പര്യമുള്ളത് കൊണ്ടാണത്രേ ഇസ്ലാമിലേക്ക് വരുന്നത്. പിന്നെ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ചില ശാസ്ത്രീയ സത്യങ്ങളുണ്ട്, അതിലേക്ക് സാധാരണ ജനങ്ങൾ ആകൃഷ്ടരാകുകയും ചെയ്യുന്നുണ്ട്. ഇപ്പൊ സൂര്യൻ ചെളിക്കുണ്ടിൽ അസ്തമിക്കുന്നതും നക്ഷത്രങ്ങൾ പെറുക്കി അള്ളാഹു പിന്നെ ശൈത്താനെ എറിയുന്നതും പുരുഷന്റെ ബീജത്തിൽ നിന്നു മാത്രം കുട്ടിയുണ്ടാകുന്നതുമായിട്ടുള്ള ഒരുപാട് ശാസ്ത്രീയമായ സത്യങ്ങളുണ്ട്. ഈ ശാസ്ത്രീയ സത്യങ്ങളുടെ പിന്നാലെയാണ് ശരിക്കു പറഞ്ഞാൽ ജനങ്ങൾ പോകുന്നത്. ജനങ്ങൾ അതിനകത്തങ്ങ് വീണു പോകുകയാണ്. പിന്നെ പ്രവാചകൻ പഠിപ്പിച്ച ശാസ്ത്രീയ സത്യങ്ങളാണെങ്കിൽ പറയാനുമില്ല. ഇപ്പോ സർക്കംസിഷൻ, പരിച്ഛേദന, മാർക്ക കല്യാണം, അത് കഴിക്കുന്നത് കൊണ്ട് ത്വക്ക് ക്യാൻസർ ഉണ്ടാകില്ല, ലിംഗാഗ്ര ക്യാൻസർ ഉണ്ടാകില്ല. അതായത് ബ്രസ്റ്റ് ക്യാൻസർ നേരത്തെ എങ്ങാനും ഉണ്ടാ പിന്നീടെങ്ങാനും ഉണ്ടായാലോ എന്നത് നേരത്തെ മനസ്സിലാക്കുന്നത് നല്ലതാ. അങ്ങനെ ബ്രസ്റ്റ് തന്നെ റിമൂവ് ചെയ്യാം. എത്രയോ ആൾക്കാർക്ക് ട്യൂമർ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് ബ്രെയിൻ തന്നെ വേണമെങ്കിൽ റിമൂവ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. അപ്പൊ ഇനി എങ്ങാനും ഭാവിയിൽ മൂത്രാശയ ക്യാൻസറോ അതല്ലെങ്കിൽ ലിംഗാഗ്ര ക്യാൻസറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായെങ്കിലോ അതിനെ പോലും മുന്നിൽ കണ്ടിട്ടാണ് ഇസ്ലാം പരിച്ഛേദന നിർബന്ധമാക്കിയിട്ടുള്ളത് എന്നാണ് മുസ്ലിങ്ങൾ പറയാറുള്ളത്. അതൊക്കെ ഇസ്ലാമിന്റെ ശാസ്ത്രീയതയാണ്. പിന്നെ ഏജ് ഏഴ് അജുവ ഈത്തപ്പഴം കഴിച്ചാല് ആ പിന്നെ വിഷം ആ ഏരിയയിൽ വരില്ല, പിന്നെ മാരണം കൂടോത്രം ബാധിക്കുകയുമില്ല. അങ്ങനെ തുടങ്ങിയ ഒരുപാട് ശാസ്ത്രീയ സത്യങ്ങളുണ്ട്. അതുപോലെ കരിഞ്ജീരകം എല്ലാ രോഗത്തിനുമുള്ള ഔഷധമാണ്. എന്തിനേറെ കൊറോണ വൈറസിനെ വരെ ഇന്നും ചൈനയിൽ പിടിച്ചു നിർത്തിയത് കരിഞ്ജീരകമാണ്. അതുകൊണ്ട് ഇപ്പൊ കരിഞ്ജീരകത്തിന് ഭയങ്കര വിലയാണ്. കാരണം കിൻഡല് കണക്കിനാണ് ഇപ്പൊ ചൈനക്കാരെടുത്ത് സൂക്ഷിച്ചിട്ടുള്ളത്. അതുപോലെ എല്ലാ ലോക രാജ്യങ്ങളും പ്രവാചകന്റെ ചികിത്സാ രീതികൾ പഠിച്ച് അതിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നിരീശ്വരവാദികൾക്ക് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. അപ്പൊ നിർബന്ധമായിട്ടും നിങ്ങൾ ഞാൻ ഇടുന്ന ആ ലിങ്ക് ഒന്ന് കാണണം. അതിന്റെ ബാക്കിൽ മ്യൂസിക് ഉള്ളത് കൊണ്ടാണ് എനിക്കത് കേൾപ്പിക്കാൻ പറ്റാത്തത്. അത് അതൊന്ന് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ പറയാത്ത ഒരുപാട് ശാസ്ത്രീയ സത്യങ്ങളുണ്ട്. അതൊക്കെ അദ്ദേഹം അങ്ങനെ എണ്ണി എണ്ണി വിവരിക്കുന്നുണ്ട്. അതൊന്ന് കേൾക്കണം. കേട്ടിട്ട് നിങ്ങളും ഇസ്ലാമിലേക്ക് വരണം. അപ്പോഴല്ലേ ലോകം മുഴുവനും ഇസ്ലാം മത രാജ്യമാകത്തുള്ളൂ. പ്രത്യേകിച്ച് അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇസ്ലാമിനെ കുറിച്ച് കൂടുതൽ പഠിക്കണമെങ്കിൽ എസ് ഡി പി ഐയെ നോക്കി പഠിച്ചോ, അതുമല്ലെങ്കിൽ I S I എസിനെ നോക്കി പഠിച്ചോ. അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ മനസ്സിലാകും. മനസ്സിലായില്ലേ?
നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകാനും അത് ഗ്രഹിക്കാനും അത് ജീവിതത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യാനും അങ്ങനെ എല്ലാ ഗുണ ഗുണമേന്മയുമുള്ള ഒരു ഉന്നത വിശ്വാസിയായി തീരാനും ഏറ്റവും നല്ലത് എസ് ഡി പി ഐക്കാരെ നോക്കി പഠിക്കുന്നതായിരിക്കും. കാരണം അവരങ്ങനെയാണ്, നമസ്കരിക്കും, നോമ്പ് പിടിക്കും, സക്കാത്ത് കൊടുക്കും. പ്രവാചകൻ എന്താണോ ചെയ്തത് ആ പ്രവാചകന്റെ ചര്യ അങ്ങനെ തന്നെ പിൻപറ്റാൻ ശ്രമിക്കുന്ന ആ വിഭാഗത്തെ, അതല്ലെങ്കിൽ I S I S അവരും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. പ്രവാചകൻ എന്താണോ ചെയ്തത് അതിനേക്കാൾ കുറച്ചുകൂടി ലളിതമായ രൂപത്തിൽ എങ്ങനെ ഒരു മനുഷ്യന്റെ ജീവിതത്തെ ഇല്ലായ്മ ചെയ്യാം, അങ്ങനെയൊക്കെ റിസർച്ച് ചെയ്ത് ചെയ്യുന്നവരാണ്. അപ്പോൾ ഇസ്ലാമിലേക്ക് കൂപ്പുകുത്തുന്നവരിൽ നിങ്ങളെ നാളെ ഞാൻ പ്രതീക്ഷിക്കുന്നു. നന്ദി.